ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ നിർത്തിയത് നമ്മുടെ ശ്രീനിവാസ സാറും വേദയും ഭാര്യയും എല്ലാം കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. നമ്മുടെ വിക്രമിനെ വിട്ടുതരണം, കൂടുതൽ അപകടങ്ങളിലൊന്നും കൊണ്ട് ചാടിക്കരുത് എന്നൊക്കെ വേദ പറയുന്നതും അതിനൊക്കെയുള്ള ഉത്തരങ്ങളുമൊക്കെ ശ്രീനിവാസ സാറ് പറയുന്നതൊക്കെ ആയിട്ടാണ് ഇന്നലെ കാണിക്കുന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കൊരു കുടുംബമായി ജീവിക്കുമ്പോൾ എൻ്റെ ഭർത്താവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് അദ്ദേഹത്തിൻ്റെ മകനെയും വേണം. അപ്പം നല്ലൊരു വ്യക്തിയായി സമൂഹത്തിൽ ജീവിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രീനിവാസ സാർ പറയുന്നുണ്ട്, അങ്ങനെ വിക്രം ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെന്ന് ചാടിയിട്ടില്ല, വേദ വിചാരിക്കുന്നത് പോലെ ഒരാളല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ ആവാം, പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ന്യായങ്ങൾ നിങ്ങൾക്ക് ശരിയാണ്, ഞങ്ങൾക്കതല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേദ അവിടെ നിന്ന് പോകാൻ വേണ്ടി എഴുന്നേറ്റ് തിരിഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ ശ്രീനിവാസ സാറ് തിരിച്ച് വിളിക്കണം മോളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ വേദ അവിടെ നിൽക്കുന്നു. വേദയുടെ അടുക്കലേക്ക് ചെന്നിട്ട് പറയുന്നു, നീ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ, അതിനുവേണ്ടി ഞാൻ വിക്രമിനോട് സംസാരിക്കാം, എല്ലാം ശരിയാകും, സമാധാനത്തോടെ പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദയെ ആശ്വസിപ്പിച്ച് ശ്രീനിവാസ സാറ് വിടുകയാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീനിവാസ സാറിൻ്റെ ഭാര്യ വന്നിട്ട് പറയണം, അവൾ എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് കേട്ടോ എന്ന് പറയുമ്പോൾ പറയും, ഏതൊരു ഭാര്യയ്ക്കും ഭർത്താവിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയല്ലേ അവൾ പറഞ്ഞതിൽ, അതിലെന്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് ആ സീൻ അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രമും കൂട്ടുകാരും കൂടെ വർക്ക്ഷോപ്പിൽ നിന്ന് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ വന്നിട്ട് ചോദിക്കുകയാണ്, ആ ഫാർമസിയുടെ മരുന്നൊക്കെ കത്തിച്ചതിന് അടുത്ത വല്ല കേസുമാകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ജോ അനിക്കുട്ടൻ പറയാണ്, അനിയൻകുട്ടൻ പറയണം, അങ്ങനെ എന്ത് വരാനാ, കള്ള മരുന്നൊക്കെ വിൽക്കുന്നതിൽ അതിലെന്ത് ഇത് വരാനാ എന്നൊക്കെ പറഞ്ഞാൽ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വാസവൻ എം എൽ എയുടെ കാറ് നമ്മുടെ ഫാർമസിയുടെ ഇതൊക്കെ കത്തിച്ചെടുത്തോട്ട് വരികയാണ്. വാസവൻ അവിടെ നിന്ന് ഇറങ്ങി വെപ്രാളത്തോടെ അതിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീനിവാസ സാറിന് ഒരു ചെറിയ സംശയമുണ്ടായിരുന്നു ഇതിൻ്റെ പിറകിൽ. അപ്പോൾ ശ്രീനിവാസ സാറിൻ്റെ സംശയം ഇതായിരുന്നു, അപ്പോൾ ഇതിൻ്റെ പിറകിലെല്ലാം വാസവനായിരുന്നു. വാസവൻ നടത്തിയിട്ട് ഈ സത്യചന്ദ്രൻ എന്നുള്ള ആളിൻ്റെ പേരിൽ നടത്തിയതായിരുന്നു. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള പണി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത കാണിക്കുന്നത് നമ്മുടെ രാധ വർക്ക്ഷോപ്പിലോട്ട് വരികയാണ്. വന്നിട്ട് നമ്മുടെ വിക്രമിനെ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മുടെ ജോസഫ് പറയണോ, കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ആളെത്തിയല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രാധ പെട്ടെന്ന് അങ്ങനെ വന്നിട്ട് എന്താ ഇവിടെ എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ആരെയും പിടിച്ചു തിന്നാൻ വന്നൊന്നുമില്ല, ഒരു കാര്യം അറിഞ്ഞു അതൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, അത് അറിയേണ്ട ആൾ ചോദിക്കുന്നില്ലല്ലോ, അപ്പോൾ ചോദിക്കുമ്പോൾ പറയും ആർക്കും അറിയണ്ടെങ്കിൽ ഞാൻ പറയുന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും മുൾമുനയിൽ നിർത്തി എല്ലാവർക്കും എന്താണ് എന്താണെന്ന് അറിയണമെന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം വിക്രമൻ പറയുകയാണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, അത് ഞാനിന്ന് രാവിലെ ഇങ്ങനെ പള്ളിമുക്ക് ജംഗ്ഷൻ്റെ അവിടെ കൂടെ പോകുന്ന സമയത്ത് നമ്മുടെ വേദയെ കണ്ടു, അവൾ എവിടെ പോകാൻ വേണ്ടി എൻ്റെ വണ്ടിക്ക് കൈ കാണിച്ചു. പക്ഷേ ഞാൻ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് അവൾ എൻ്റെ വണ്ടിയിൽ കയറാതെ വേറൊരു ഓട്ടോയിൽ പിടിച്ചാണ് പോയത്. അപ്പോൾ വിക്രം ചോദിക്കും, അതിനെന്താ, അത് അവരവർക്ക് ഇഷ്ടമുള്ള ഇതിലല്ലേ കയറി പോകാൻ പറ്റത്തുള്ളൂ, അതിലാണോ ഇത്ര വലിയ പരാതി എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അതൊന്നും അല്ല, അവൾ എന്തോ എൻ്റെ വണ്ടി പിടിക്കാതെ പോകുമ്പോൾ എന്തോ ഒരു ഇതിൻ്റെ പിറകിൽ ഉദ്ദേശം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവളുടെ പിറകിൽ പോയി. അവൾ നേരെ ചെന്നെത്തിയത് വാസവൻ സാറിൻ്റെ അടുക്കൽ അല്ല, വാസവനല്ല, ശ്രീനിവാസ സാറിൻ്റെ അടുക്കലാണ്. അങ്ങനെ ശ്രീനിവാസ സാറിനോട് പറഞ്ഞ കാര്യങ്ങളും എന്തൊക്കെയാണ് പറയുന്നതെന്നൊന്നും നമ്മളെ കാണിക്കുന്നില്ല. അത് സൈലൻ്റായിട്ടാണ് ട്യൂണിലാണ് കാണിക്കുന്നത്. രാധ എന്തൊക്കെയോ വിക്രമിനോട് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വിക്രമിനങ്ങ് ദേഷ്യം വന്നങ്ങ് നിൽക്കുകയാണ്. ഇതൊന്നും കേ അപ്പോൾ വിക്രം ഉടനെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകണം. ബാക്കിയുള്ളവർ വിക്രമിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും വിക്രമൻ നിന്നില്ല, വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ നമ്മുടെ രാധയോട് പറയണം, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ഇതിൻ്റെ പേരിൽ വിക്രം എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കി തീർക്കുമെന്ന് ആർക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞ കാര്യം ഇവിടെ വന്ന് പറഞ്ഞതേ ഉള്ളൂ, അവൾക്ക് കിട്ടേണ്ടത് അവൾക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് ഓട്ടോ എടുത്തുകൊണ്ട് നേരെ രാധയും പോവുകയാണ്. അപ്പോൾ ഇവർ നാല് പേരും എന്ത് ചെയ്യട്ടെ എന്നുള്ള രീതിയിലാകെ ഒരു വല്ലാത്ത ആശയക്കുഴപ്പത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത് കാണിക്കുന്നത് നമ്മുടെ വാസവൻ എം എൽ എയുടെ വീ വാസവനല്ല ശ്രീനിവാസൻ്റെ ശ്രീനിവാസ സാറിൻ്റെ വീടാണ് കാണിക്കുന്നത്. ശ്രീനിവാസ സാറിൻ്റെ അടുക്കിലേക്ക് നമ്മുടെ രാജേട്ടൻ വന്നിട്ടുണ്ട്. രാജേട്ടൻ വന്നത് വേറൊന്നിനുമല്ല, വാ നമ്മുടെ വിക്രമ ഇവിടെ വന്ന് എന്ത് വിക്രമിൻ്റെ ഭാര്യ ഇവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ അറിയാൻ രാധ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് പിന്നെ വിക്രമ വിക്രമനും ശ്രീനിവാസ സാറിനെയും തമ്മിൽ അടിച്ച് പിരിയിക്കാനുള്ളതെല്ലാം ചെയ്യും, ഇല്ലെങ്കിൽ വിക്രമ ശ്രീനിവാസ സാറിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ രാധ വന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു നമ്മുടെ ശ്രീനിവാസ സാറിൻ്റെ ഭാര്യ പറഞ്ഞു, അങ്ങനെയൊന്നും ആ കുട്ടി ഇവിടെ വന്ന് പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, അവൾ ന്യായമായി കുറച്ച് വിഷമങ്ങൾ വന്ന് പറഞ്ഞു, അതിനൊരു ശാശ്വത പരിഹാരം എന്ന പോലെ ഞാൻ എന്നാൽ കഴിയും വിധം പറഞ്ഞു, അത്രേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ശ്രീനിവാസ സാറും പറയുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ പറയുന്നു, സാർ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, നമ്മുടെ വിക്രമൻ കയറും പൊട്ടിച്ച് പോയിരിക്കുകയാണ്, ഇന്ന് അവരൊരു വിധത്തിൽ ഒരുമിച്ച് വരുന്നതായിരുന്നു, ഇനി ഇതൊരു പ്രശ്നമാകണ്ട, സാർ ഇപ്പോൾ തന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഞാനിപ്പോൾ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഭാര്യയോട് പറയാണ്, ഫോണിഞ്ഞെടുക്കൂ എന്ന് പറയുന്നുണ്ട്. ഉടനെ ഭാര്യ ഫോണെടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശ്രീനിവാസ സാറ് അപ്പം തന്നെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ not reachable ആണ് പറയുന്നത് ഫോണിൽ. അപ്പോൾ നമ്മുടെ ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, എങ്കിലും ഒരു കാര്യം ചെയ്യുക, നീ പെട്ട ഭാര്യയോട് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് തന്നെ റെഡിയാവും, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ട് വരാം എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ എങ്കിൽ അത് മതി സാറെന്ന് പറഞ്ഞിട്ട് രാജേട്ടൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രീനിവാസനും ഭാര്യയും കൂടെ വിക്രമിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാകുകയാണ്. അടുത്ത പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയാണ്, വീടാണ് കാണിക്കുന്നത്. വേദ അവിടെ ചെറിയ പാചകമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമല വേദ ജോലിയൊക്കെ ചെയ്യുന്നത് മറഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വേദ വേദയുടെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണമല്ലോ എന്നുള്ള രീതിയിൽ കമല ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങുകയാണ്. അങ്ങനെ കമല നേരെ ചെന്ന് ശ്രീജയോടും നന്ദിനിയോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടു പേർക്ക് എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയും, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അമ്മ, എന്ത് പറ്റി അമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ മതി, ആ ജോലി ഞാൻ ചെയ്തോളാം, അല്ല മറ്റാരും ഇവിടെ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ വേദയെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത് നന്ദിനിക്ക് മനസ്സിലായി. അപ്പോൾ കിട്ടിയൊരു അവസരം മുതലാക്കണമല്ലോ. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, അത് അമ്മ ഞങ്ങളാരും അവളോട് പറഞ്ഞിട്ടില്ല, അവൾ സ്വയം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ രണ്ടുപേരും ചെയ്താൽ മതി, വേദയെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമല അവിടെ നിന്ന് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ശ്രീജ വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ അമ്മേ അവൾ പാവമല്ലേ എന്നൊക്കെ പറയുമ്പോൾ നീ പറയുന്നതനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമല പോവുകയാണ്. പോയി അപ്പോൾ നന്ദിനിക്ക് കുറച്ചും കൂടെ സന്തോഷം വരികയാണ്. അങ്ങനെ ശ്രീജ തിരിച്ച് ഗ്യാസ് ഇരിക്കുന്ന അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ ഒത്താശ പിടിക്കാൻ പോയിട്ട് പറ്റിയില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കമല റൂമിനകത്ത് കയറി കരയുകയാണ്. മരുമോളുടെ അടുത്ത് അങ്ങനെ പറയേണ്ടി വന്നല്ലോ എന്നോർത്ത സങ്കടത്തിൽ വിഷമമുണ്ട്. പക്ഷേ എങ്കിലും എന്തോ അവൾ അവരാകെ ഒരു വിഷമത്തിലാണ്. എന്ത് ചെയ്യണം, അല്ലെങ്കിൽ മകൻ്റെ ജീവിതത്തിൽ ഇനിയും പ്രശ്നങ്ങൾ വന്നാൽ ഈ കുട്ടിയുടെ ജീവിതം തകരില്ലേ എന്നൊക്കെയുള്ള വേ ഒരു ആശങ്ക അവരുടെ മനസ്സിലുണ്ട്. വേദയുടെ അമ്മ പറഞ്ഞ വാക്കുകളുമുണ്ട്. എന്തായാലും വേദ ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് വിഷമത്തോടെയാണെങ്കിൽ അവരൊരു തീരുമാനമെടുക്കുന്നത്. ആ സമയത്താണ് വേദ അങ്ങനെ അടുക്കളയിലേക്ക് വരുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നീ ഇനി ഇവിടുത്തെ ഒരു കാര്യവും ചെയ്യരുതെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പം വേദ ചോദിക്കുകയാണോ, അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ? ആ എന്നാൽ ഞങ്ങളോട് പറഞ്ഞു, ഇനി ഒന്നും ചെയ്യണ്ട, ഇവിടുത്തെ ഒരു സാധനത്തിനും തൊട്ട് പോകരുതെന്നാണ് പറയുന്നത്. അപ്പോൾ വേദ പറയും, ശരി അമ്മ അങ്ങനെ പറഞ്ഞെങ്കിൽ അമ്മ എന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടായിരിക്കില്ല, ആരെങ്കിലും പറഞ്ഞതനുസരിക്കില്ല, എന്തെങ്കിലും കാണും. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കിക്കോളാം, നിങ്ങൾക്കുള്ളത് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദിനി പറഞ്ഞു, അതും പറ്റില്ല. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനിയുടെ ഭർത്താവ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഇവളുടെ അടുത്ത് ഇവൾക്ക് ഇവിടെ പച്ച ഒരു തുള്ളി വെള്ളം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് അവൾ അതൊന്നും അനുസരിക്കില്ല, അമ്മയുടെ വാക്ക് കേൾക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് വന്നിട്ട് ചോദിക്കും, ആരാ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ചോദിക്കും. അത് അമ്മ പറഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രീജ വന്നിട്ട് പറയും, അങ്ങനെയല്ല, ഇവിടുത്തെ ജോലികളിലൊന്നും നമ്മുടെ വേദയെ ഉൾപ്പെടുത്തണ്ട എന്നാണ് അമ്മ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, ശരിയെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വേവിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ വേദയ്ക്ക് വിളമ്പി കൊടുത്താൽ മതി എന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് വിക്രം അകത്തോട്ട് കയറി വന്ന് വേദയുടെ കയ്യെ പിടിച്ച് വലിക്കണം, വാടി ഇവിടെ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ അങ്ങ് വല്ലാത്തൊരു എന്താണ് എന്താണെന്നുള്ളൊരു സംഭവം നിൽക്കുകയാണ്. അപ്പോൾ ഈ സൗണ്ട് കേട്ട് നമ്മുടെ കമലവും മുറിക്കുള്ളിൽ എന്താണ് എന്ത് പറ്റിയെന്നുള്ള രീതിയിൽ പെട്ടെന്ന് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, വിടടാ അവളുടെ കൈയെന്ന് പറയുമ്പോൾ, ഇവളുടെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനം ആരും എടുക്കണ്ട, എനിക്കറിയാം ഇവളെ എന്ത് ചെയ്യണം, ഞാൻ ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോവുകയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്നതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് നല്ല അതിഗംഭീരമായൊരു എപ്പിസോഡായിരിക്കും. ഈ ആഴ്ചത്തേത് ഇന്നത്തെ തീരുകയാണ്. ഇനി തിങ്കളാഴ്ചയാണ് അടുത്ത എപ്പിസോഡ് വരുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാ പേരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു എപ്പിസോഡും ആയി കാണുന്നതുവരെ എല്ലാവർക്കും bye bye. Okay, thank you.